ഓണം മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഗൃഹാതുരത്വമുണർത്തുന്ന അവൻ്റെ ഒരു ദേശീയ ഉത്സവമാണ്. ഓണത്തിൻ്റെ അവസരത്തിൽ അവധിയെടുത്ത് അവനവൻ്റെ വീടുകളിലേക്ക് എത്തുക എന്നുള്ളത് ഒരു ആചാരമായിട്ട് ഇന്നും തുടരുന്നുണ്ട്. സമൃദ്ധിയുടെ, സമാധാനത്തിൻ്റെ, വിളവെടുപ്പിൻ്റെ, സന്തോഷത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ എല്ലാം പ്രതീകമാണ് ഓണം. ഓണത്തിനോടനുബന്ധിച്ച് മഹാബലിയുടെയും വാമനൻ്റെയും കഥ നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. മഹാബലി തമ്പുരാൻ വാമനൻ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. വാസ്തവത്തിൽ അത് തെറ്റായിട്ടുള്ള ഒരു ആഖ്യാനമാണ്. ഭൃഗുകച്ഛം, റാൻ ഓഫ് കച്ച് എന്ന് പറയുന്ന ഗുജറാത്തിലെ ഒരു സ്ഥലത്ത് മഹാബലി തമ്പുരാൻ നടത്തിയ യാഗം ദേവേന്ദ്ര പദവിക്ക് വേണ്ടിയുള്ളതായിരുന്നു. എന്നാൽ ദേവന്മാരുടെയും എല്ലാ അഭ്യർത്ഥന മാനിച്ച് അദ്ദേഹത്തിൻ്റെ ഞാൻ, എൻ്റെ എന്നുള്ള ഭാവം അവസാനിപ്പിക്കാൻ മഹാവിഷ്ണു വാമനരൂപം എടുത്ത് ഭൂമിയിൽ അവതരിച്ചു. മഹാബലി തമ്പുരാൻ ജ്ഞാനിയായിരുന്നു, മഹാമനസ്കനായിരുന്നു, ധർമ്മിഷ്ഠനായിരുന്നു, നല്ല മനുഷ്യനായിരുന്നു. അദ്ദേഹം ഒരു താഴ്ന്ന ജാതിയിൽപ്പെട്ട അസുര ചക്രവർത്തിയായിരുന്നു. താഴ്ന്ന ജാതിയിൽപ്പെടുന്നത് കൊണ്ടോ അസുരനായതുകൊണ്ടോ ഭാരതത്തിൽ രാജാവാകാനും മഹാരാജാവാകാനും ഒന്നും ഒരു തടസ്സമുണ്ടായിരുന്നില്ല എന്നുള്ളതും ഈ അവസരത്തിൽ നമുക്ക് കൂട്ടി വായിക്കാവുന്നതാണ്. വാമനൻ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തിനോട് മൂന്നടി ഭൂമി ദാനം ചോദിച്ചു. മഹാബലി തമ്പുരാൻ പറഞ്ഞു, എന്തിനാണ് മൂന്നടിയാക്കുന്നത്? എൻ്റെ രാജ്യം തന്നെ അങ്ങയ്ക്ക് തരാൻ ഞാൻ തയ്യാറാണ്. അത്രയ്ക്ക് ധർമ്മിഷ്ഠനും ദാനശീലനുമാണ്. മാവേലി നാട് വാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ, കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പുളിവചനം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു രാജാവാകണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എല്ലാവരെക്കുറിച്ചും ഒരേപോലെയുള്ള മനോഭാവം ഉണ്ടാകണം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള ആത്മചൈതന്യം അത്ര അപ്രകാരം വികസിച്ചു വന്നിരുന്നു എന്നതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ എല്ലാവരെയും ഒരേപോലെ കാണണമെങ്കിൽ എല്ലാവരിലുമുള്ള ആ ആത്മചൈതന്യത്തിനെ ദർശിച്ചിട്ടാണ് അദ്ദേഹം എല്ലാവരെയും ഒരേപോലെ കണ്ടിരുന്നത്. ആ പരമേശ്വര ചൈതന്യമാണ് വാസ്തവത്തിൽ മഹാബലിയുടെ ആ ദീർഘവീക്ഷണത്തിന്, നല്ല വീക്ഷണത്തിന് കാരണമായിട്ടുള്ളത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഞാൻ എൻ്റെ എന്നുള്ള ഭാവം, ഞാനാണിതെല്ലാം ചെയ്തത്, ഞാൻ രാജാവാണ്, എൻ്റെ രാജ്യമാണ് എന്നുള്ള ആ ഒരു തോന്നൽ, ഞാൻ ഞാൻ എന്ന ഭാവം എന്നൊരു പാട്ട് തന്നെയില്ലേ, ഞാൻ ഞാൻ എന്ന ഭാവം. പിന്നെ എൻ്റെ എൻ്റെ എന്നുള്ള ആ ഒരു കാഴ്ചപ്പാട്, ഇതിനൊരു അവസാനം കൊടുക്കാൻ വേണ്ടിയാണ് വാമനമൂർത്തി വന്നത്. മൂന്നടി അദ്ദേഹം അളന്നെടുത്തോളാൻ പറഞ്ഞു. ആദ്യത്തെ രണ്ടടിയിലൂടെ ഞാൻ എൻ്റെ എന്നുള്ള ഭാവം അദ്ദേഹം നീക്കം ചെയ്തു. അതാണ് വാസ്തവത്തിൽ ആ കഥയുടെ പൊരുൾ. പിന്നീട് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഭാവം നഷ്ടപ്പെട്ട സമയത്ത് അദ്ദേഹത്തിൻ്റെ തൃപ്പാദങ്ങൾ കൊണ്ട് മഹാബലി തമ്പുരാനെ അനു അനു അനുഗ്രഹിക്കുകയും അതലം വിതലം സുതലം തലാതലം മഹാതലം രസാതലം പാതാളം എന്നുള്ള അധോലോകങ്ങളിൽ ഏറ്റവും സുന്ദരമായ സ്വർഗലോകത്തിനേക്കാളും ചൈതന്യവത്തായിട്ടുള്ള സുതലത്തിലേക്ക് മഹാബലി തമ്പുരാനെ വാമനമൂർത്തി അധിപതിയാക്കി മാറ്റി. ദേവേന്ദ്ര പതി പദവിയാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. പക്ഷേ ദേവേന്ദ്രൻ്റെ കാലാവധി കഴിയുന്നതിന് മുമ്പ് അതിന് സാധ്യത ഇല്ലാത്തത് കൊണ്ട് അടുത്ത ദേവേന്ദ്രനായിട്ട് താങ്കളെ ഞങ്ങൾ വാഴിക്കാം എന്ന് ആണ് അനുഗ്രഹം കൊടുത്തത്. അങ്ങനെ സുതലത്തിൻ്റെ കാവൽക്കാരനായിട്ട് അല്ല അധിപതിയായിട്ട് മഹാബലി തമ്പുരാനെ വാഴിക്കുകയാണ്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ കാവൽക്കാരനായിട്ട് മഹാവിഷ്ണു നിന്നു എന്നുള്ളതും പുരാണങ്ങളിൽ കാണാൻ സാധിക്കും. അവസാനം പാർവതീദേവി ഭർത്താവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മഹാബലിയുടെ അടുക്കലെത്തുകയും അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു രാഖി ബന്ധിച്ച് സഹോദരിയുടെ ആഗ്രഹം സാധിച്ചു തരണം എന്നപേക്ഷിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് മഹാബലിയുടെ മഹാമനസ്കത കൊണ്ട് പാർവതീദേവിയുടെ അഭ്യർത്ഥനയെ മാനിച്ച് മഹാവിഷ്ണുവിനെ കാവൽ പദവിയിൽ നിന്ന് മോചിപ്പിച്ചു എന്നുള്ളതും മറ്റൊരു കഥയാണ്. ഇങ്ങനെ നമ്മൾ കേട്ടിട്ടുള്ള ആ വ്യാഖ്യാനങ്ങൾക്കപ്പുറത്ത് ആഖ്യാനങ്ങൾക്കപ്പുറത്ത് ഓണത്തിന് വലിയ സന്ദേശം നമുക്ക് നൽകുവാനുണ്ട്. ഓണം സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും കാർഷിക വിളവെടുപ്പിൻ്റെയും ഒക്കെ കാലമാണ്. പക്ഷേ ഇന്ന് അതെല്ലാം നമുക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ളത് ആഗ്രഹ ആലോചിക്കേണ്ട കാര്യമാണ്. എല്ലാ ആഘോഷങ്ങൾക്കും അനിവാര്യമായിട്ടുള്ള ഒന്ന് മദ്യമാണ്. മദ്യപാനം കൊണ്ട് സാക്ഷരമായിട്ട് ഒന്നാമതാണ് നിൽക്കുന്നതെങ്കിലും കേരളത്തിൽ അതിൻ്റെ ഒരു അർത്ഥം അത്രമാത്രമുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്.
അതുപോലെ ലോട്ടറി എടുക്കുക, അതിന്റെ സമ്മാനം കിട്ടുമെന്ന പ്ര പ്രതീക്ഷയിൽ കർമ്മത്തിൽ നിന്ന് വ്യതിചലിച്ച് നിൽക്കുക, വീട് പട്ടിണിയാവുക, ഇങ്ങനെയുള്ള എത്രയെത്ര ദുരന്ത അനുഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. യുവതി യുവാക്കന്മാർക്ക് നല്ല വിദ്യാഭ്യാസം ലഭിക്കുന്നുണ്ടോ എന്നുള്ളതൊരു പ്രശ്നമാണ്. അവർക്ക് അച്ചടക്കമുള്ള ശാന്തസുന്ദരമായ അന്തരീക്ഷമുള്ള തട ഇടങ്ങൾ തേടി കേരളത്തിൽ നിന്ന് യുവതി യുവാക്കന്മാർ പലായനം ചെയ്യുന്ന ഒരു കാഴ്ചയും നമ്മളിന്ന് കാണുന്നുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വിദ്യാഭ്യാസത്തിന് വേണ്ടി പോകുന്ന എത്രയെത്ര യുവതി യുവാക്കന്മാരാണ്. കേരളം ഇങ്ങനെ പോയാൽ എന്താകുമെന്ന് നാം ചിന്തിക്കേണ്ടതായിട്ടുണ്ട്.
അടുത്തത്.